ദൈവത്തിന് പക്ഷപാതമില്ല. അതിപ്പോ ബിജിലച്ചനാണേലും പാപം ചെയ്താ കിട്ടേണ്ടത് കിട്ടും. ഇവിടുത്തെ വികാരിയച്ഛനാണെങ്കിലും മെത്രാനാണെങ്കിലും മാർപ്പാപ്പയാണെങ്കിലും സിസ്റ്റേഴ്സ് ആണെങ്കിലും ആരുമായിക്കൊള്ളട്ടെ, കുടുംബത്തിലെ അപ്പനാണെങ്കിലും അമ്മയാണെങ്കിലും മക്കളാണെങ്കിലും പാപത്തിന് പാപത്തിൻ്റെതായ പ്രതിഫലം ദൈവം തരും. ഒരു ജോലിക്ക് പോയാ, എവിടെയെങ്കിലും നമ്മൾ ജോലിക്ക് കയറിയ ഒരു മാസം കഴിയുമ്പോൾ, മാസത്തിന്റെ ഗഡു അനുസരിച്ചാണ് ശമ്പളം നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നെങ്കിൽ 30 ദിവസം പണിയെടുത്ത് കഴിയുമ്പോൾ നമ്മൾ എന്ത് പറയും? എന്ത് പറയും? ശമ്പളം തരാൻ പറയും. ഒരു മാസമായില്ലേ? അപ്പൊ മാസം 8000 രൂപയ്ക്ക് ശമ്പളത്തിനാണ് നമ്മൾ ജോലിക്ക് കയറിയത്. ഒരു മാസം കഴിഞ്ഞു, നമ്മൾ പറയും ഈ മാസത്തിന്റെ ശമ്പളം എനിക്ക് താ. അപ്പോ കൂലിക്ക് നിർത്തിയവൻ പറയാ വെയിറ്റ്, ശമ്പളം തരാം, ഇപ്പൊ ഇല്ല, കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യും. രണ്ടാമത്തെ മാസം തീരാറായിട്ടും അവൻ ശമ്പളം തന്നിട്ടില്ല. അപ്പോ കൂലിക്ക് നിർത്തിയവൻ പറയും വെയിറ്റ് ചെയ്, അടുത്ത മാസം തരാം. മൂന്നാമത്തെ മാസമായിട്ട് തന്നില്ലെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യും? പറ പറ പറ, നിങ്ങളാണ് ഈ അവസ്ഥയിൽ, നിങ്ങൾ എന്നാ ചെയ്യും? 3 മാസം നിങ്ങളായിട്ട് മല്ലനെ പണിയെടുപ്പിക്കുന്ന പോലെ രാവിലെ മുതൽ രാത്രി വരെ പണിയെടുപ്പിച്ചു. 3 മാസം പണിയെടുത്തു, എന്നിട്ട് നിങ്ങൾക്ക് ശമ്പളം തന്നില്ലേ, എന്നാ ചെയ്യും? എന്ത് ചെയ്യും? ഒന്നില്ലെങ്കിൽ ജോലി നിർത്തിയിട്ട് വേറെ പരിപാടിക്ക് പോകും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? കേസ് കൊടുക്കും. ഹല്ലേലൂയ. ക്രിസ്ത്യാനിക്ക് കൊടുക്കാൻ പറ്റാത്തൊരു ഐറ്റമാണ് കേസ്, എന്നാലും കൊടുക്കും. ക്രിസ്ത്യാനിയുടെ നിഘണ്ടുവിൽ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ് കേസ് കൊടുക്കുക. കാരണം അത് ദൈവസ്നേഹത്തിന് നിരക്കാത്തതാണ്. അതുകൊണ്ട് നമുക്ക് കേസ് കൊടുക്കാൻ പറ്റില്ല, സംസാരിച്ച് തീർക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കേസ് കൊടുക്കും. കേസ് കൊടുക്കുന്ന എന്ന് പറഞ്ഞുകൊണ്ടാ, എനിക്ക് അർഹതപ്പെട്ടത് 3 മാസക്കാലം ഞാൻ ജോലിയെടുത്തതിന്റെ 8000 ആണെങ്കിൽ ഒരെട്ടെട്ട് ഈരെട്ട് 16 മൂവെട്ട് എന്തോ കാൽക്കുലേറ്റർ വേണമായിരിക്കും, 24,000 രൂപ എനിക്ക് ശമ്പളം കിട്ടണം. ഇതെന്റെ അവകാശമാണ്. ഞാൻ പണിയെടുത്ത, ഞാൻ കഷ്ടപ്പെട്ടതാ. ഇപ്പൊ കഷ്ടപ്പെട്ടതിന്റെ കൂലി എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് നമ്മൾ കേസ് കൊടുക്കാറുണ്ടല്ലോ. കാരണം എന്താ? അത് നീതിയാ. തന്നില്ലെങ്കിൽ നമ്മൾ പറയും അവരെന്നോട് അനീതി കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കേസ് കൊടുക്കുന്നത് എന്ന് പറയുമ്പോ ഒരു മാനുഷിക ബുദ്ധിയിലും മാനുഷിക ചിന്തയിലും ചെയ്ത പ്രവൃത്തികൾക്കനുസരിച്ചുള്ള കൂലി കിട്ടിയില്ലെങ്കിൽ കേസ് കൊടുക്കാൻ മാത്രം നമ്മൾ മുതിരുമെങ്കിൽ ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ലോക ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും അതിന്റെ പ്രതിഫലമുണ്ട്. കാരണം ദൈവം നീതിമാനാണ്. ദൈവം നമ്മളെ കൂലിക്ക് നിർത്തുന്നവരെ പോലെയൊന്നുമല്ല, കൃത്യമായിട്ടുള്ള ശമ്പളം തരും. സ്വരമുയർത്തി പറ ഹല്ലേലൂയ. കൃത്യമായ ശമ്പളം തരുന്നവന്റെ പേരാണ് നീതിമാനായ ദൈവം. അല്ലെങ്കിൽ അവനെ നീതിമാനെന്ന് വിളിക്കാൻ പറ്റില്ല.
സകല നീതിയും പൂർത്തിയാക്കിയവൻ, സകല നീതിയും പൂർത്തിയാക്കി. അതുകൊണ്ടാണല്ലോ യോഹന്നാന്റെ മുമ്പിൽ മുട്ടുകുത്തി മാമോദീസ സ്വീകരിക്കുന്നത്. സർവ്വനീതിയും അവൻ പൂർത്തിയാക്കി. അവനെ നീതിമാനെന്ന് വിളിക്കുന്നത്. അതായത് കൃത്യമായി അവൻ നമുക്ക് തരും. നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രതിഫലം നമുക്ക് കർത്താവ് തരും. നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലം തരും. തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലം തരും. കുടുംബമായിട്ട് നന്മ ചെയ്തിട്ടുണ്ട്, കുടുംബമായിട്ട് കർത്താവ് വാരിക്കോരി തരും. കുടുംബമായി അനുഗ്രഹം നിഷേധിക്കുന്ന കാരണങ്ങളും പ്രവൃത്തികളും ചെയ്തിട്ടുണ്ടെങ്കിൽ അതുപോലെ കുടുംബത്തിലേക്ക് അനുഗ്രഹത്തിന്റെയും ശാപത്തിന്റെയും പ്രതിഫലം കിട്ടും. സ്വരമെടുത്ത് പറ ഹല്ലേലൂയാ. അത്ര തുറന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു കാര്യം ഉറപ്പാണ്, ശമ്പളം കിട്ടാതിരിക്കില്ല, പ്രതിഫലം കിട്ടാതിരിക്കില്ല. അത് ഒരു ക്രിസ്ത്യാനി മനസ്സിൽ കുറിച്ചിട്ടേണ്ട കാര്യമാണ്. ഈ ലോക ജീവിതത്തിലല്ലെങ്കിൽ വരാനിരിക്കുന്ന ജീവിതത്തിൽ ഒരുവന്റെ പ്രവൃത്തികൾക്കനുസരിച്ചുള്ള പ്രതിഫലം അവന് കിട്ടും, ആരാണെങ്കിലും. അതുകൊണ്ട് അവൻ പറഞ്ഞത്, ദൈവ നീതി കാണിക്കുന്നവൻ, നീതി പ്രവർത്തിക്കുന്നവനും ദൈവഭയമുള്ളവനും അവൻ ഏത് ജനതയിൽപ്പെട്ടവനാണെങ്കിലും അവന് കൃത്യമായ അനുഗ്രഹം കർത്താവ് കൊടുക്കും. ഇപ്പൊ നീതി പ്രവർത്തിക്കാത്തവനും ദൈവഭയമില്ലാത്തവനും, നിങ്ങള് 2 പത്രോസ് 2:4 മുതലുള്ള വചനം എടുത്ത്, പാപം ചെയ്ത് ദൂതന്മാരെ പോലും ദൈവം വെറുതെ വിട്ടില്ല. ദൈവദൂതന്മാരെ ദൈവം വെറുതെ വിട്ടില്ലേ? ഈ പാവപ്പെട്ട നമ്മളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? പാപം ചെയ്ത ദൈവദൂതന്മാരെ പോലും ദൈവം വെറുതെ വിട്ടില്ല. എന്നിട്ട് എന്താ ചെയ്തേ? വിധി ദിനം വരെ സൂക്ഷിക്കുന്നതിനായി അവരെ അവിടെ നിന്ന് നരകത്തിലെ ഇരുൾ കുഴിയിലേക്ക് തള്ളിവിട്ടു. കർത്താവ് നീതി പ്രവർത്തിക്കുന്നപ്പോഴാണ് നമുക്ക് ഈ പ്രതിഫലം കിട്ടുന്നപ്പോഴാണെന്നറിയാവോ? ഈ ലോക ജീവിതത്തിലെ കലാപരിപാടി തീർന്നു കഴിയുമ്പോ ഈ ലോക ജീവിതത്തിൽ പ്രതിഫലം കിട്ടാത്തതിന്റെ ബാക്കിയെല്ലാം കൂട്ടി കണക്കൊക്കെ നോക്കി PF എല്ലാം കൂടി കൂട്ടി കർത്താവ് നമുക്ക് പ്രതിഫലം തരും. ഇല്ല, ഒന്നും കളയല. നീ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുകൂടി കർത്താവിന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതിയിട്ടിട്ടുണ്ട്. അതിന്റെ പ്രതിഫലം കൂടി അവിടെ ചെല്ലുമ്പോ കർത്താവ് തരും. അപ്പൊ കർത്താവ് പ്രതിഫലം തരും, കൃത്യമായിട്ട് തരും. അപ്പൊ ചിലർ എന്റെ അച്ഛോ, ഞാൻ ഈ കെട്ടിക്കേറി വന്ന നാള് മുതൽ കണ്ണുനീരച്ചോ, ഇന്ന് വരെ സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ടില്ല അച്ഛോ. ഇതിയാന്റെ കൂടെ ഇനി ശേഷിക്കുന്ന ജീവിതവും ജീവിച്ച അച്ഛനറിയാവോ ഒരിറ്റ് സന്തോഷം കിട്ടൂന്ന് ഒരു പ്രതീക്ഷയില്ല. അപ്പൊ ഈ ലോക ജീവിതത്തില് ഈ പാവപ്പെട്ടവന് സഹിച്ചതിനുള്ള പ്രതിഫലം ഇല്ല, അല്ലെ? നമ്മൾ ബാഹ്യമായി നോക്കുമ്പോ ഈ ചേടത്തി ജീവിതകാലം മുഴുവൻ സഹിച്ചെന്നിട്ട് ഈ ലോക ജീവിതത്തിൽ ഒരിറ്റ് സന്തോഷ സമാധാനം ഒന്നും കിട്ടിയിട്ടില്ല. എൻ്റെ അടുത്തൊരു അമ്മിച്ചി വന്നിട്ട് പറഞ്ഞ, എൻ്റെ അച്ഛൻ അറിയാവോ, ജീവിത പങ്കാളിയുടെ ചില ദുസ്വഭാവം മൂലം കണ്ണുനീര് തോരാതെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എന്ന് നന്നാകും, എന്ന് നന്നാകും. രണ്ടാൺമക്കളുമുണ്ട്.
രണ്ടാൺമക്കള്, കെട്ടിയവൻ അതുപോലെ കുടിയാ, അതുപോലെ മദ്യവും അതുപോലെ ലഹരിയും ഈ കഞ്ചാവും മദ്യവും ഇത് രണ്ടും കൂടി കൂട്ടിക്കുഴച്ച് കുടിച്ചാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആ അവസ്ഥയിലാണ് വരുന്നത്. പുള്ളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാരണം പുള്ളിയുടെ നിന്ന് വരെ ഈ ചേച്ചിക്ക് സമാധാനം കിട്ടിയിട്ടില്ല, സന്തോഷം കിട്ടിയിട്ടില്ല. അപ്പൊ പുള്ളിക്കാരി പറയും, ദൈവമേ രണ്ട് ആൺമക്കളെ തന്നല്ലോ, ഇവരിൽ നിന്നെങ്കിലും എനിക്കൊരു സന്തോഷം കിട്ടണം. അപ്പൊ പ്രാർത്ഥന, കെട്ടിയവനോടുള്ള പ്രാർത്ഥനയൊക്കെ നിർത്തി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. മക്കൾക്ക് രണ്ടുപേർക്ക്, ഒരാൾക്ക് 16 വയസ്സും ഒരാൾ 19 വയസ്സും ആയിട്ടുള്ളൂ. ഈ അമ്മ വന്നിട്ട് പറഞ്ഞ, അച്ഛാ മക്കളിൽ നിന്നെങ്കിലും സമാധാനം കിട്ടൂന്ന് വിചാരിച്ച ഇത്രയും നാൾ ഞാൻ ജീവിച്ചത്. അച്ഛൻ അറിയാവോ, ജീവിത പങ്കാളിയിൽ നിന്ന് കിട്ടിയിട്ടില്ല, മക്കളിൽ നിന്നെങ്കിലും ഒറ്റ സമാധാനം കിട്ടുമെന്ന് വിചാരിച്ച ഈ 16ഉം 19ഉം വയസ്സുള്ള ഈ രണ്ടുപേരും അപ്പന്റെ അതേ ഫോർമുലയാ ഫോളോ ചെയ്യുന്നത്, അപ്പന്റെ അതേ സ്വഭാവം. ഇനി അവിടെ നിന്നാ ചൊരിറ്റ് സമാധാനം കിട്ടുന്നേ? പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ലച്ചോ മക്കളുടെ അവസ്ഥ കാരണം. ഒരുത്തനെ കഞ്ചാവിന് പിടിച്ചു പോലീസ്, 16 വയസ്സുള്ളവനെ പോലീസ് കഞ്ചാവിന് പിടിച്ചു. 19 വയസ്സുള്ളവനും ബോധമില്ലാതെ വീട്ടിൽ കയറി വരുന്നേ. ഇനി എവിടെ നിന്നാ അച്ഛൻ എനിക്ക് ഒരു ഇത്തിരി സമാധാനം കിട്ടുന്നേ എന്ന് പറഞ്ഞാൽ, മാനുഷികമായി ചിന്തിച്ചാൽ ഈ ലോക ജീവിതത്തിന്റെ പ്രവർത്തികളിലൂടെ കടന്നുപോയിട്ടും സഹനങ്ങൾ എടുക്കേണ്ടി വന്നിട്ടും ഒരൊറ്റ സന്തോഷം പോലും ഈ ലോക ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. ഹല്ലേലൂയ. ശ്രമത്തിൽ പറ ഹല്ലേലൂയ. അപ്പൊ അവർക്ക് വേണ്ടി കൂടി ദൈവസന്നിധിയിൽ പ്രതിഫലം വേണമല്ലോ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എബ്രായർക്ക് എഴുതിയ ലേഖനം 9:27 വചനം പറയുന്നു, മനുഷ്യൻ മരിക്കണമെന്നാണ് ആദിയിലേയുള്ള നിയമം. അവൻ മരിച്ചു കഴിയുമ്പോ പിന്നെ ദൈവത്തിന്റെ സമയമാണ്, പിന്നെ വിധിയുടെ സമയമാണ്. നീതിമാൻ കൃത്യമായ വിധി കൽപ്പിക്കുന്ന സമയം. അപ്പൊ ഇങ്ങനെ കണ്ണും തുറന്ന് വായം പൊളിച്ച് നിൽക്കാനേ നമുക്ക് ചിലർക്കൊക്കെ പറ്റുള്ളൂ, ഒന്നും മിണ്ടാൻ പറ്റില്ല. ദൈവത്തിന്റെ ജ്ഞാനത്തിന്റെ മുമ്പിൽ, അവന്റെ സ്വരത്തിന്റെ മുമ്പിൽ വായടച്ച് ചിലപ്പോൾ നമ്മളിൽ ചിലർക്കൊക്കെ പിടിക്കേണ്ടി വരും. ക്ഷമിക്കാതെ ജീവിക്കുന്ന ജീവിതങ്ങൾക്ക്, സ്നേഹിക്കാതെ ജീവിതം കഴിച്ചവർക്ക്, പാപത്തിലും ജഡിക മോഹങ്ങളിൽ മാത്രം ഒരു ജീവിതം തീർത്തവർക്ക്, ദാമ്പത്യ അവിശ്വസ്തതയിലൂടെ കടന്നുപോയ ജീവിതങ്ങൾക്ക്, ദൈവ കൽപ്പനകളുടെ പച്ചയായ ലംഘനങ്ങളിലൂടെ കടന്നുപോയ ജീവിതങ്ങള്, സത്യദൈവത്തെ നിഷേധിച്ച് അന്യദൈവ ആരാധനയുമായി കടന്നുപോയ ജീവിതങ്ങള്, മാതാപിതാക്കളുടെ കണ്ണുനീര് വീഴ്ത്തിയ ജീവിതങ്ങള്, കൊലപാതകത്തിലൂടെ അബോർഷനിലൂടെ കടന്നുപോയ ജീവിതങ്ങള്, സകല പാപത്തിനും ദൈവസന്നിധിയിൽ വിധി കൽപ്പിക്കുന്ന ഒരു സമയമുണ്ട്. നിൽക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അവൻ ലോകത്തെ വിധിക്കുന്നവനാ. ഹല്ലേലൂയ. അതിന്റെ പ്രവൃത്തി. അതുകൊണ്ടാണ് 2 കൊരിന്തോസ് 5-ാം അധ്യായം അതിന്റെ 10-ാമത്തെ വചനത്തിൽ നമ്മൾ പൗലോസ് ശ്ലീഹ വളരെ കൃത്യമായിട്ട് ഇങ്ങനെ ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. വചനം ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, എന്തുകൊണ്ടെന്നാൽ, ശ്രദ്ധിച്ചു കേട്ടോ, എല്ലാവരും ശ്രദ്ധിക്കണം, ഓരോരുത്തരും അവരാര് തന്നെയാണെങ്കിലും തങ്ങളുടെ ശാരീരികതയിൽ ചെയ്തിട്ടുള്ള നന്മയ്ക്കും തിന്മയ്ക്കും പ്രതിഫലം സ്വീകരിക്കേണ്ടതിന് അവന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ ഒരു നാൾ വരണം.
നീ ആര് തന്നെയാണെങ്കിലും മകനെ കേട്ടുകൊള്ളുക, ഇത് കേൾക്കാതെ പോകരുത്, ഈ സുവിശേഷം കേൾക്കാതെ പോകരുത്. കേട്ടുപോയാൽ ഫൗസ്റ്റീന പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവിന്റെ കരുണയിലൂടെ പ്രവേശിക്കാൻ വിസമ്മതിക്കുന്ന ഒരു ദൈവ പൈതൽ ദൈവത്തിന്റെ നീതിയുടെ കവാടത്തിലൂടെ പ്രവേശിക്കേണ്ടി വരും. കർത്താവിന്റെ കരുണയുടെ കവാടം എന്ന് പറഞ്ഞാൽ കുമ്പസാരക്കൂട്. ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ താൻ ചെയ്തിട്ടുള്ള പാപങ്ങളെ കുറിച്ച് ഏറ്റുപറയാതെ അനുതപിക്കാതെ മരിക്കുന്ന ഒരു വ്യക്തി നീതിയുടെ കവാടത്തിലൂടെ കടക്കേണ്ടി വരും, ഉറപ്പാ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് കർത്താവ് ഓരോ ദിവസവും നമ്മളെ അനുതാപത്തിലേക്ക് ക്ഷണിക്കുന്നത്. എന്തിനാ? ഇവൻ കർത്താവിന്റെ നീതിയുടെ കവാടത്തിലൂടെ കടക്കാതിരിക്കാൻ. നീതിയുടെ കവാടം എന്നതാ? ചെയ്ത പ്രവർത്തികൾക്ക് കൃത്യമായ പ്രതിഫലം കിട്ടുന്ന കവാടം. സ്വരമുയർത്തി പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പനെതിരെ കയ്യോങ്ങിയ അതിന് പ്രതിഫലമുണ്ട്, അമ്മക്കെതിരെ കയ്യോങ്ങിയ അതിന് പ്രതിഫലമുണ്ട്, ജീവിത പങ്കാളിയെ ശാരീരികമായി പീഡിപ്പിച്ചാൽ അതിന് പ്രതിഫലമുണ്ട്. അപ്പൊ ഈ പ്രതിഫലം, ചെയ്ത തിന്മകൾക്കുള്ള പ്രതിഫലം സ്വീകരിക്കാതിരിക്കാൻ ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ കവാടം കടക്കാൻ വിസമ്മതിക്കരുതെന്ന് ഫൗസ്റ്റീനിലൂടെ സ്വർഗം വെളിപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ അനുതപിക്കാനും ഏറ്റുപറയാനും ജീവിക്കുന്ന ജീവിതകാലത്ത് ചെയ്തിട്ടുള്ള തിന്മകൾ ദൈവസന്നിധിയിൽ അനുതാപത്തോടെ ഏറ്റുപറയാനും ഒരു ദൈവ പൈതൽ വിസമ്മതിച്ചാൽ അവൻ കർത്താവിന്റെ നീതിയുടെ കവാടത്തിലൂടെ കടക്കേണ്ടി വരും, ആര് തന്നെയായാലും. അതാണ് പറയുന്നത്, ദൈവദൂതന്മാരെ പോലും, പാപം ചെയ്ത ദൈവദൂതന്മാരെ പോലും ദൈവം വെറുതെ വിട്ടില്ല. വിധി ദിവസം വരെ അവരെ സൂക്ഷിച്ചു. സ്വരമുയർത്തി പറ ഹല്ലേലൂയ. മക്കളെ, നമ്മൾ ആരും വേദനിക്കണ്ട. ചില ജീവിതങ്ങളെ കർത്താവ് വിധി ദിനം വരെ സൂക്ഷിച്ചിരിക്കുക. ചിലർ പറയുന്നുണ്ട്, അച്ഛാ ഇവൻ ഇതുപോലെ കുരുത്തക്കേട് കാണിച്ചിട്ട്, ഇതുപോലെ പാപം ചെയ്തിട്ട്, ഇതുപോലെ ഞങ്ങൾക്കെതിരെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട്, അതുപോലെ അയൽവാസികൾക്കെതിരെ ഇതുപോലെ ചെയ്തിട്ട് അവർക്കൊന്നൊരു കുഴപ്പമില്ലല്ലോ, അവർക്കൊന്നൊരു പ്രശ്നമില്ലല്ലോ. ചിലരൊക്കെ വേദന ഇതാ, തെറ്റ് ചെയ്തിട്ട് ശിക്ഷ കിട്ടുന്നില്ലല്ലോ എന്ന്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിനെ കുറിച്ച് അനുതാപമൊന്നുമില്ല, നമ്മളായിരിക്കുന്ന പാപത്തിന്റെ മേഖലകളെ കുറിച്ച് ഹൃദയത്തിൽ അനുതാപമൊന്നുമില്ല. അപരൻ തെറ്റ് ചെയ്തിട്ടും അവളങ്ങനെ ജീവിച്ചിട്ടും ഇവനെങ്ങനെ ജീവിച്ചിട്ടും അവനൊരു അതിനനുസരിച്ച് ശിക്ഷ കിട്ടുന്നില്ലല്ലോ. വിധി ദിനം വരെ കർത്താവ് ചിലരൊക്കെ സൂക്ഷിച്ചിരിക്കുകയാ. കർത്താവിന്റെ കാരുണ്യത്തിന്റെ മുമ്പിൽ എളിമപ്പെടാൻ പറ്റാത്ത, ദൈവമേ എനിക്ക് തെറ്റുപറ്റിയെന്ന് ജീവിതം കൊണ്ട് ഏറ്റുപറയാൻ പറ്റാത്ത, കുടുംബമായി ഏറ്റുപറയാൻ പറ്റാത്ത ഒരു ദൈവ പൈതൽ ദൈവത്തിന്റെ നീതിയുടെ കവാടത്തിലൂടെ കടക്കേണ്ടി വരും. Praise the Lord. സ്വരമുയർത്തി പറ ഹല്ലേലൂയ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നീ ചെയ്തിട്ടുള്ള നന്മകൾക്കും നീ ജീവിതകാലത്ത് ചെയ്തിട്ടുള്ള തിന്മകൾക്കും കൃത്യമായി പ്രതിഫലം സ്വീകരിക്കേണ്ടതിന് അവന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ പച്ചയ്ക്ക് നിൽക്കുന്ന ഒരു സമയമുണ്ട് ദൈവ പൈതലെ, നീ മറക്കരുത്. ഇത് മറക്കുന്നതാണ് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം.
അതുകൊണ്ട് വചനം പറയുന്നത്, ദൈവത്തെ മറക്കുന്നവരെ മനസ്സിൽ സൂക്ഷിച്ചു കൊള്ളുക. കർത്താവിന്റെ ന്യായ നീ ഇന്ന് മറന്ന് ജീവിക്കുന്നവനെ കൺമുമ്പിൽ കാണുന്ന ഒരു സമയമുണ്ട്. ഏശയ്യാ 2:12 വചനം പറയുന്നത്, കർത്താവിനൊരു സമയമുണ്ട്, ദൈവത്തിനൊരു ദിവസമുണ്ട്. അന്ന് നിന്റെ സകല അഹങ്കാരവും സകല അഹന്തയും തകർന്നു വീഴുന്ന ദിവസമായിരിക്കും അത്. ആ ദിവസത്തിന് മുമ്പ് നിന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊള്ളുക. അനുഷ്ഠിച്ചൻ പറഞ്ഞില്ലേ, അടി കിട്ടുന്നത് വരെ ചിലവർ പോകും. അടി കിട്ടിക്കഴിയുമ്പോൾ ചിലവർ എളിമപ്പെടും, ചിലവരെന്നാലും എളിമപ്പെടുകയില്ല. എളിമപ്പെടാത്ത എന്തോരം പേരുണ്ട്. എളിമപ്പെട്ട് സുവിശേഷ ജീവിതം നയിക്കുന്ന ഒത്തിരി പേര് ഞങ്ങളുടെ കൂടെയുണ്ട്, ശരിയാണ്. പക്ഷേ ജീവിതത്തിൽ അതുപോലെ പാപത്തിന്റെ വഴികളിൽ ചലിച്ചിട്ടും ഇന്ന് വരെ അനുതപിക്കാനോ, ഇന്ന് വരെ ഏറ്റുപറയാനോ, ഇന്ന് വരെ ക്ഷമിക്കാനോ, ഇന്ന് വരെ എളിമപ്പെടാനോ, ഇന്ന് വരെ വിശുദ്ധ ജീവിതത്തിന് ആഗ്രഹിക്കാതെ അതിൽ തന്നെ തുടരുന്ന എത്രയോ ജീവിതങ്ങളുണ്ട്. അടി കിട്ടിയിട്ടും ദൈവത്തെ മാനിക്കാതെ ജീവിക്കുന്നവർ, ദൈവസ്നേഹത്തിന്റെ വഴികളിലൂടെ ചലിക്കുക. പ്രിയപ്പെട്ട, കർത്താവ് എന്തിനാണ് ഒരാൾ അടിക്കുന്നതെന്ന് അറിയാമോ? കർത്താവ് ചിലരെ ശിക്ഷിക്കും. അതിനകത്ത് പറയുന്നത് കർത്താവ് ചിലരെ ശിക്ഷിക്കും. കർത്താവ് ശിക്ഷിക്കുന്നതിന്റെ പിന്നിൽ ഒറ്റ മാനദണ്ഡമേ ഉള്ളൂ. ശ്രദ്ധിച്ചു കേട്ടോ. കർത്താവ് ഒരു വ്യക്തിയെ, കർത്താവ് ഒരു കുടുംബത്തെ അതുപോലെ ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒറ്റ കാരണമേ ഉള്ളൂ. അനുതപിക്കാൻ പലവട്ടം കർത്താവ് സാഹചര്യം കൊടുത്തിട്ടും മർക്കടമുഷ്ടി പിടിക്കുന്നവന്റെ ജീവിതത്തെ മാത്രമേ ദൈവം ശിക്ഷിക്കൂ. അല്ലാതെ ദൈവം ശിക്ഷിക്കില്ല. ഹല്ലേലൂയ. സഹനത്തിന് വിട്ടുകൊടുക്കും. പ്രലോഭിപ്പിക്കാൻ ദൈവം പിശാചിന് വിട്ടുകൊടുക്കും. ജോബിനെ വിട്ടുകൊടുത്തതുപോലെ സഹനത്തിന് വിട്ടുകൊടുക്കും, രോഗത്തിന് വിട്ടുകൊടുക്കും, പ്രലോഭനത്തിന് ദൈവം വിട്ടുകൊടുക്കും. ഇതൊക്കെ ദൈവം അനുവദിക്കും. പക്ഷേ ദൈവം ശിക്ഷിക്കുന്ന ജീവിതങ്ങളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അവൻ കൂടെ കൂടെ ശാസിച്ചിട്ടും കൂടെ കൂടെ പറഞ്ഞു കൊടുത്തിട്ടും കൂടെ കൂടെ ഉപദേശിച്ചിട്ടും മർക്കടമുഷ്ടി പിടിക്കുന്ന ജീവിതങ്ങള് കർത്താവ് ശിക്ഷിക്കും. സുഭാഷിതങ്ങളുടെ പുസ്തകം അതിന്റെ 28-ാം അധ്യായം 29-ാമത്തെ അധ്യായം 1-ാമത്തെ വചനത്തിൽ ഇങ്ങനെ ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. കൂടെ കൂടെ ഗുണദോഷിക്കപ്പെട്ടിട്ടും മർക്കടമുഷ്ടി പിടിക്കുന്നവൻ രക്ഷപ്പെടാനാവാത്ത തകർച്ചയിൽ പെട്ടെന്ന് നിപതിക്കും. പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല, എല്ലാം നന്നായിട്ട് പൊക്കോണ്ടിരുന്ന, എല്ലാം വലിയ ബിസിനസ് ഒക്കെ കുഴപ്പമില്ലായിരുന്നു, കച്ചവടമൊക്കെ നന്നായിട്ട് പൊക്കോണ്ടിരുന്ന, ഞായറാഴ്ച വരെ കച്ചവടം ഉണ്ടായിരുന്നു അല്ലേ? ഞായറാഴ്ചക്ക് വരെ കച്ചവടമുള്ള ദിവസമാ. ഹല്ലേലൂയ. ശ്രമത്തിൽ പറ ഹല്ലേലൂയ. ഒരു ക്രിസ്ത്യാനി ഞായറാഴ്ച കച്ചവടം നടത്തേണ്ടവനല്ല. വചനം പറയുന്നു, അവൻ ഉന്നതത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടവനാണ്. ഞായറാഴ്ച ദിവസം ഉന്നതത്തിലുള്ള കാര്യങ്ങൾ, 6 ദിവസവും ഈ ലോകത്തിന്റെ കാര്യങ്ങൾ തന്നെയല്ലേ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ലൗകിക കാര്യങ്ങളല്ലേ 6 ദിവസം അന്വേഷിച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെ പണിയെടുക്കുന്നു, കാശുണ്ടാക്കുന്നു, മക്കളെ പോറ്റുന്നു, കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നു, ചോര നീരാക്കുന്നു. ഇതന്നെയല്ലേ 6 ദിവസം ചെയ്യുന്നേ. ഏഴാമത്തെ ദിവസം കർത്താവ് വിശുദ്ധമായി സൂക്ഷിക്കണം എന്ന് പറഞ്ഞത് ഉന്നതത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനാണ്. അന്ന് ലോകത്തിന്റെ കാര്യങ്ങൾ അന്വേഷിച്ചാലോ?
പലാവർത്തി ചില ജീവിതങ്ങളുടെ അടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരിസ്മനില് ഒരു പെങ്കൊച്ചിനെ കൊണ്ടുവന്നു. ഒരു പെങ്കൊച്ചിനെ അവള് മാനസിക രോഗി, കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന മാനസിക രോഗിയായി. ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാ. അങ്ങനെയൊന്നും അല്ലായിരുന്നു 10ാം ക്ലാസ് വരെ, +2ലേക്ക് ആയിട്ടുള്ളൂ. എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല, എന്താ സംഭവിച്ചെന്നറിയത്തില്ല. അവള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാ. ആലോചിച്ച് നോക്കിയേ, +2 പഠിക്കുന്ന പെങ്കൊച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ. അപ്പൊ അവൾക്ക് അല്പം മാനസിക വിഭ്രാന്തിയായി തുടങ്ങി. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവളടുത്ത് ചോദിച്ച പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല മാനസിക രോഗത്തിലേക്ക് മാറാൻ. കാരണം 10ാം ക്ലാസ് വരെ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നു, വളരെ നോർമലായിട്ട് പോയി. +1 പഠിച്ചുകൊണ്ടിരുന്ന കൊച്ചിന് പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നു. അപ്പനും പെങ്ങളും കൂടി ഒരു ദിവസം കൂട്ടിക്കൊണ്ട് വന്നിരിക്കുക. ഇപ്പൊ അവിടെ ധ്യാനം നടക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു കൂട്ടിക്കൊണ്ടല്ല, ഇവർ രണ്ടുപേരും ആദ്യം വന്നു. രാവിലെ വന്നു, അച്ഛനൊന്ന് കാണാൻ പറ്റും, മകളെ കൊണ്ടുവരാനാ. അപ്പൊ മകളെ എവിടെ വെച്ച് പോലീസിന് ഇൻഫർമേഷൻ കൊടുത്ത് പോലീസ് വൈക്കത്തേക്കുള്ള ബസ്സിൽ എങ്ങാണ്ടും കയറുന്ന എടുത്ത് വെച്ച് ഇവിടെ പിടിച്ചു. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. അച്ഛനടുത്ത് വന്നൊന്ന് കാണാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഉച്ച കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ഉച്ച കഴിഞ്ഞ് കൊണ്ടുവന്നപ്പോൾ അവിടെ കുട്ടികളുടെ ധ്യാനം നടക്കുക. ഞാൻ കൗൺസിലിങ്ങിന് വിട്ടു. കൗൺസിലിങ്ങിന് വിട്ടു കഴിഞ്ഞപ്പോൾ കൗൺസിലർ പറഞ്ഞു, അച്ഛാ കാണാതെ പോകരുത് എന്ന് പറഞ്ഞു. അപ്പൊ കൗൺസിലിങ്ങിന്റെ സമയത്ത് എന്താ സംസാരിച്ച് എനിക്കത് കഴിഞ്ഞ് പക്ഷെ കൊച്ചിനെ കാണാൻ പറ്റില്ല. ഈ കൊച്ചിനെ പിന്നീടാണ് കണ്ടത്. ഇവിടെ പേരൻസിനെ വിളിച്ചപ്പോഴാണ് പിന്നീടാണ് കിട്ടിയത്. പക്ഷെ കൗൺസിലിങ്ങിന്റെ സമയത്ത് പറഞ്ഞൊരു കാര്യം എന്നാണെന്നറിയോ? ജീവിത പങ്കാളി പലവട്ടം കെട്ടിയവന്റെ അടുത്ത് പറയുമായിരുന്നു, നമുക്കൊരു ധ്യാനത്തിന് പോകാം. ഇത്രയും നാളായിട്ട് നമ്മൾ ഈ ഞായറാഴ്ചത്തെ പരിപാടി എല്ലാം ഫുൾ ടൈം പരിപാടിയാ. ഇവള് പറഞ്ഞു ധ്യാനത്തിന്റെ കാര്യം പറഞ്ഞ, പുള്ളി പറഞ്ഞ എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ ധ്യാനത്തിന് പോവുകയില്ല. അങ്ങനെ പറഞ്ഞു, കൊക്കിന് ജീവനുണ്ടെങ്കിൽ. ഞാൻ വിചാരിക്കുന്നു പുള്ളിയുടെ അഹങ്കാരത്തെ കർത്താവ് അടിച്ചു. അടുത്ത ധ്യാനത്തിന് വരണം, ഇല്ലാതെ ഒന്നും രക്ഷപ്പെടുകയല്ല. ഹല്ലേലൂയ. ഇത്രേ ഉള്ളൂ. ദൈവത്തിനെതിരെ ഒരു മറുതലിച്ചുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞതാ, എന്റെ ചങ്കില് കൊക്കില് ജീവനുണ്ട്, കുറയ്ക്ക് ജീവനുണ്ടെങ്കിൽ ഞാന് ധ്യാനം കൂടുകയല്ല. അക്കാര്യം നീ എൻ്റെ അടുത്ത് പറയണ്ട. ഈ അപ്പനും സഹോദരിയും മകളും കൂടി, മൂത്ത മകളും കൂടി വന്നിട്ടാ, അച്ഛാ മകളെ ഒന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചോണ്ടുന്ന വിഷയത്തിനത് അപ്പം പള്ളിയിൽ പോകുന്ന കാര്യം താല്പര്യമില്ല, അപ്പന് കുമ്പസാരിച്ചിട്ട് വർഷങ്ങളായി, അപ്പന് ആത്മീയ കാര്യങ്ങൾക്കൊന്നും താല്പര്യമില്ല, ദൈവിക കാര്യങ്ങൾക്കൊന്നും താല്പര്യമില്ല, പിന്നെ കാശുണ്ടാക്കണം, സമ്പത്തുണ്ടാക്കണം, ഇത് തന്നെ ചിന്ത. ദൈവത്തെ മറന്നൊരിക്കലും ജീവിക്കരുത്. ദൈവത്തെ മറക്കുന്നവർ മനസ്സിൽ സൂക്ഷിച്ചോ, ദൈവത്തെ ഓർമ്മിക്കാനുള്ള ഒരു സാഹചര്യം ദൈവം ജീവിതത്തിൽ അനുവദിക്കും. അത് നിങ്ങളിലല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ ചില മേഖലകളിൽ നിങ്ങളുടെ മക്കളുടെ ജീവിതത്തെ ശിക്ഷിച്ചിട്ടാണെങ്കിലും, എന്തിനാ ശിക്ഷിക്കുന്നതെന്നറിയാമോ? ദൈവം ശിക്ഷിക്കുന്നവനായതുകൊണ്ടല്ല. ദൈവം എന്തിനാ അങ്ങനെ ഒരു അടി തരുന്നതെന്ന് ചോദിച്ചാൽ നീ ആത്മനാശത്തിലേക്ക് പോകാതിരിക്കാനാ. ദൈവം എപ്പോഴൊക്കെ ആരെയൊക്കെ ഏതൊക്കെ കുടുംബങ്ങളെ ശിക്ഷിക്കുന്നുണ്ടോ തിരിച്ച് ചിന്തിച്ചോളണം. ഒരു ആത്മനാശത്തിന്റെ വക്കിലാണ് ഞാനും എന്റെ കുടുംബവും എന്റെ തലമുറയും എന്റെ മക്കളെന്ന് സ്വയം ആത്മശോധന ചെയ്യാൻ വേണ്ടിയാ ദൈവം ചില കുടുംബങ്ങളെ ശിക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ദൈവം ആരെയും ശിക്ഷിക്കില്ല.
ശ്രമത്തിൽ പറ ഹല്ലേലൂയ. പക്ഷേ ദൈവത്തിന്റെ ഒരു വാഗ്ദാനമാണ്, ദൈവം ശിക്ഷിച്ച ദൈവം തന്നെ വെച്ച് കെട്ടും, ദൈവം മുറിപ്പെടുത്തിയ കർത്താവ് തന്നെ സുഖപ്പെടുത്തും. അതുകൊണ്ട് നമ്മൾ വിഷമിക്കണ്ട. അങ്ങനെ ഒരു അടി കിട്ടുമ്പോ നമ്മളിങ്ങനെ തലപൊക്കി നോക്കണം, ദൈവമേ എവിടെയാണ് നിന്റെ വഴികളിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചത്? എന്തുകൊണ്ടാണ് എൻ്റെ കുടുംബം എന്ത് ചെയ്തിട്ട് അനുഗ്രഹം പ്രാപിക്കാത്തത്? എന്തുകൊണ്ടാണ് എൻ്റെ തലമുറകളിൽ അനുഗ്രഹം, മക്കൾ തൊടുന്നതൊക്കെ പരാജയം, എവിടെ ചെന്ന് തൊട്ടാലും തടസ്സം, എന്തു ചെയ്താലും ഫലം ഉണ്ടാകുന്നില്ല, ഒരു വിധത്തിൽ ഉന്നതി പ്രാപിക്കാൻ പറ്റുന്നില്ല. വചനം പറയുന്നത് പാപം ചെയ്ത, വചനം പറയുന്നത് പാപം ചെയ്യുമ്പോ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കും, ഒരു വ്യക്തി പാപം ചെയ്യുമ്പോ ആ പാപത്തിന്റെ ശിക്ഷയായി തനിക്ക് പ്രിയപ്പെട്ടതിനെ കൂടി കർത്താവ് ഉടച്ച് തകർത്ത് കളയുന്നു, പോലെ അടിച്ചു കളയും. ഇപ്പൊ എനിക്ക് പ്രിയപ്പെട്ട എന്റെ മക്കൾ ഒത്തിരി പ്രിയപ്പെട്ടല്ലേ. ഇപ്പൊ ഞാൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ പാപം ചെയ്ത് അങ്ങനെ അങ്ങനെ പോവാണ്, തിരുത്താതെ അനുതപിക്കാതെ പോവാണെങ്കിൽ എനിക്ക് പ്രിയപ്പെട്ടതിനെ കൂടി കർത്താവ് നശിപ്പിക്കും. ഇതെന്തിനാന്ന് ചോദിച്ചാൽ എന്തിനാണെന്നറിയോ? മക്കളിൽ ചില കാര്യങ്ങൾ കർത്താവ് അനുവദിക്കുന്നത്, കുടുംബത്തിൽ ചില കാര്യം, ഇതിലൂടെ എനിക്കൊരു ബോധ്യം കിട്ടണം, ഒരു തിരിച്ചറിവ് കിട്ടണം. ഞാൻ പോകുന്ന വഴി, ഇപ്പൊ പോകുന്ന വഴി, ഇപ്പൊ മരിച്ച എൻ്റെ ആത്മാവ് സ്വർഗത്തിൽ പോകില്ല എന്ന് സ്വർഗം ഒരു ആത്മാവിനോട് സംസാരിക്കുന്നതാണ് അവന്റെ മേൽ കർത്താവ് ഒരുക്കുന്ന ശിക്ഷണം. ശിക്ഷയല്ല, ശിക്ഷണം. സർവ്വ പറ ഹല്ലേലൂയ. ശിക്ഷണമാ കർത്താവ്. ഇത്രയൊക്കെ ശിക്ഷണം കിട്ടിയിട്ടും, ഇത്രയൊക്കെ കേൾക്കാൻ സാഹചര്യം ഉണ്ടായിട്ടും, ഇത്രയൊക്കെ അനുതപിക്കാൻ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും പ്രിയപ്പെട്ടവരെ, എത്രയോ ജീവിതങ്ങൾ അതുപോലെ തന്നെ പൊയ്ക്കൊണ്ടിരിപ്പുണ്ട്. കേരളത്തിൽ ഇത്രയും വചനപ്രഘോഷണമുള്ള ലോകത്തെങ്ങുമില്ല. കേരളത്തിൽ ഇത്ര ഇടവക ധ്യാനമുള്ള ലോകത്തെങ്ങുമില്ല. കേരളത്തിൽ ഇത്രയും ധ്യാന കേന്ദ്രങ്ങളുള്ള വേറെ എവിടെയുള്ള? TV തുറന്ന 2 ചാനൽ മുഴുവൻ സമയമുണ്ട് വചനം കേൾക്കാൻ. എന്നിട്ട് ക്ഷമിക്കാതെ ജീവിക്കുന്നവരില്ലേ? എന്നിട്ടും പാപത്തിൽ കഴിയുന്നവരില്ലേ? എന്നിട്ടും അഹങ്കാരത്തിലും എന്നിട്ടും ശത്രുതയിലും വിദ്വേഷത്തിലും എളിമപ്പെടാതെ അഹങ്കാര ചിന്തയോടെ ദൈവത്തെ മറന്ന് ജീവിക്കുന്നവര് നമ്മുടെ ചുറ്റുപാടുമില്ലേ? കർത്താവിന്റെ നീതിയുടെ കവാടത്തിലൂടെ കടന്നു പോകേണ്ടി വരും. ഇത് ഗ്യാരണ്ടിയാ, 100% ഗ്യാരണ്ടി ആയിട്ടുള്ള ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ മരണവും മരണത്തിനപ്പുറം കർത്താവിന്റെ നീതിയുടെ കവാടത്തിലൂടെ കടന്നു പോകേണ്ടി വരുമെന്നുള്ള ആത്മീയ രഹസ്യവും. Praise the Lord. അപ്പൊ ബിജിലച്ചൻ ചെയ്തിട്ടുള്ള എല്ലാ പ്രവൃത്തികളും എൻ്റെ ജീവന്റെ പുസ്തകം, കണക്ക് പുസ്തകം അവിടെ കർത്താവ് തുറക്കും. ഇന്നലകളിൽ ചെയ്തിട്ടുള്ള പാപത്തിന്റെ പരിഹാരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ചെയ്ത ഓരോ ഓരോ വ്യർത്ഥവാക്കിന് കണക്ക് കൊടുക്കേണ്ടി വരും എന്നാ കർത്താവ് പറഞ്ഞത്. നീ നാവ് കൊണ്ട് പറഞ്ഞിട്ടുള്ള ഓരോ വ്യർത്ഥവാക്കിനും നിന്റെ സംസാരം കൊണ്ട് എത്ര പേരാ ഇന്നും മുറിപ്പെട്ട് കിടക്കുന്നത്. നിന്റെ ഒരു വാക്കുകൊണ്ട് എത്രയോ ജീവിതങ്ങളാ ഇന്ന് തകർന്നു കിടക്കുന്നത്. നിന്റെ ഒരു ഒറ്റ വാക്കുകൊണ്ട് എത്രയോ ജീവിതങ്ങളുടെ പ്രത്യാശ ഇന്ന് അറ്റുപോയ, എത്ര കുടുംബ ബന്ധങ്ങളാ ഇന്ന് തകർന്നു കിടക്കുന്നത്. പറഞ്ഞ ഓരോ വ്യർത്ഥവാക്കിനും ദൈവസന്നിധിയിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും.